വേനൽ കടുത്തതോടെ ചെങ്ങന്നൂർ താലൂക്കിലെ ചില പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങൾ പൂട്ടിക്കിടക്കുന്നതായി പരാതി. യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും സൗജന്യമായി നൽകേണ്ട സേവനമാണ് വെള്ളത്തിന്റെ ലഭ്യതക്കുറവ് ചൂണ്ടിക്കാട്ടി അടച്ചിടുന്നത്. പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങൾ യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും സൗജന്യമായി നൽകേണ്ട സേവനമാണ്. ചെങ്ങന്നൂരിൽ കഴിഞ്ഞ ദിവസം യാത്രകൾക്കിടയിൽ പമ്പിലെത്തിയ പലരും ജീവനക്കാരോട് പരാതി പറഞ്ഞാണ് മടങ്ങിയത്. കുടുംബമായി യാത്ര ചെയ്തവരും ഇതുമൂലം ബുദ്ധിമുട്ടി. ലൈസൻസ് പ്രകാരം പമ്പുകളിൽ ശൗചാലയ സംവിധാനം ഒരുക്കേണ്ടത് നിർബന്ധമാണ്. ഇന്ധനം നിറയ്ക്കാതെ തന്നെ പമ്പിലെ ശൗചാലയ സംവിധാനം ഉപയോഗിക്കാം. ഇവ വൃത്തിയായി സൂക്ഷിക്കേണ്ടതും ഇവിടെ വെള്ളത്തിന്റെ സൗകര്യമൊരുക്കേണ്ടതും ലൈസൻസ് എടുത്തിരിക്കുന്ന പമ്പുടമയുടെ ഉത്തരവാദിത്തമാണ്.
തീർച്ചയായും ഈ പെട്രോൾ പമ്പുകൾ ഉപഭോക്താക്കൾക്ക്, ഒരു പമ്പിൽ വരുന്ന കസ്റ്റമേഴ്സിന് ഫ്രീ ആയിട്ട് കൊടുക്കണം എന്നുള്ളതാണ് സർക്കാരും അതുപോലെ തന്നെ കമ്പനികളും അതുപോലെ പെസോയും, എക്സ്പ്ലോസീവ് ലൈസൻസ് നമുക്ക് തരുന്ന പെട്രോളിയം സേഫ്റ്റി ഓർഗനൈസേഷനായ എക്സ്പ്ലോസീവ് ഡിപ്പാർട്ട്മെന്റ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഞങ്ങളത് പാലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ചില സമയങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിലും അതുപോലെ വൈകുന്നേരങ്ങളിലുമൊക്കെ പെട്രോൾ പമ്പുകൾ മറ്റ് ഉപയോഗങ്ങൾക്കായി മദ്യപിക്കുന്നതിനും അതുപോലെ തന്നെ ചില സമയങ്ങളിൽ പമ്പുകൾ സിറിഞ്ചുകൾ ഒക്കെ മയക്കുമരുന്നിന്റെ ഉപയോഗം വരുന്ന സാഹചര്യങ്ങളിൽ അത് ചില സമയങ്ങളിൽ അടച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഉപയോഗിക്കുന്നവർ സാനിറ്ററി പാഡുകളും അതുപോലെ പാമ്പേഴ്സും ഒക്കെ ഇതിനുള്ളിൽ നിക്ഷേപിക്കുന്നു. ഫ്ലഷ് ടാങ്കിലും അതുപോലെ തന്നെ ക്ലോസറ്റിലൊക്കെ നിക്ഷേപിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്.
ഇത്തരം സൗജന്യ സേവനങ്ങൾ ലഭ്യമായില്ലെങ്കിൽ പരാതിപ്പെടാവുന്നതാണ്. പരാതി ശരിയാണെന്ന് കണ്ടെത്തിയാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള വകുപ്പുണ്ട്. പിന്നീട് നിയമ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടി വരുമെന്ന ചിന്ത മൂലം പരാതിപ്പെടാൻ നല്ലൊരു ശതമാനം ആളുകളും മുന്നോട്ട് വരുന്നില്ല. പലപ്പോഴും പമ്പിലെ ജീവനക്കാരുമായുള്ള തർക്കത്തിൽ ഇത് കലാശിക്കുന്നുമുണ്ട്.
ചെങ്ങന്നൂരിലെ പെട്രോൾ പമ്പുകളിൽ ഉപഭോക്താക്കൾക്ക് നൽകേണ്ട സൗജന്യ സേവനങ്ങൾ നൽകുന്നില്ല എന്നുള്ളത് നിരന്തരമായി പരാതി വരുന്ന ഒരു സംഗതിയാണ്. മെയിനായിട്ടും ടോയ്ലറ്റുകൾ പൂട്ടിയിടുക, ഉപഭോക്താക്കൾ വരുന്ന ആവശ്യത്തിന് ചോദിക്കുമ്പോൾ അത് കൊടുക്കാതിരിക്കുക, താക്കോൽ കൊടുക്കാതിരിക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങൾക്കും ഉപഭോക്താക്കൾക്കും വളരെ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ കമ്പനി ഉപഭോക്താക്കൾക്ക് നൽകണമെന്ന് പറയുന്ന വണ്ടിയുടെ ടയറിന് കാറ്റടിക്കാനുള്ള സംവിധാനങ്ങൾ, അതുപോലുള്ള പല സേവനങ്ങളും ഇവിടെ എല്ലാ പമ്പുകളിലും കിട്ടുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്, ഉപഭോക്താവിന് ഉപകാരപ്പെടുന്നില്ല. ഇതിന് എതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ട അധികാരികൾ ഒരു പരിശോധന നടത്തുന്നില്ല, ഇത് പ്രവർത്തിപ്പിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നില്ല. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു നടപടി സ്വീകരിക്കണമെന്നാണ് പൊതുജനങ്ങൾക്കും എല്ലാവർക്കും പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസമുണ്ടായ വിഷയത്തിൽ ചെങ്ങന്നൂർ താലൂക്കിലെ എല്ലാ പമ്പുകളിലും സിവിൽ സപ്ലൈസ് അധികൃതർ പരിശോധന നടത്തണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു. News bureau, Chengannur.